63-ാമത് ഹോസ്ദുർഗ് ഉപജില്ല കേരള സ്കൂൾ കലോത്സവം ഇവിടെ പുരോഗമിക്കുകയാണ്. സ്റ്റേജിന മത്സരങ്ങളുടെ രണ്ടാം ദിനത്തിൽ കടുത്ത മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയുള്ള പോയിന്റ് നില നമുക്കറിയാം. പ്രോഗ്രാം കമ്മിറ്റി ഭാരവാഹിയാണ് നമ്മോടൊപ്പം ചേരുന്നത്.
ഹൈസ്കൂൾ വിഭാഗത്തിലെ ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് മുന്നിട്ട് നിൽക്കുന്നത്. തൊട്ട് പിന്നിൽ LFHS കാഞ്ഞങ്ങാടും. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി മേഖല കാണാമെങ്കിൽ ഹോസ്ദുർഗ് ഹയർ സെക്കൻഡറി വിഭാഗമാണ് മുന്നിട്ട് നിൽക്കുന്നത്. തൊട്ട് താഴെ രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളും. UP വിഭാഗത്തിലാണെങ്കിൽ UP വിഭാഗത്തിലും LP വിഭാഗത്തിലും ശ്രീ ശ്രീ ഗ്യാൻ മന്ദിർ പുലിക്കടവ് സ്കൂളാണ് നിൽക്കുന്നത്. UPയിലാണെങ്കിൽ തൊട്ട് പിന്നിൽ ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് പുതുക്കൈ സ്കൂളും AC Kannan Nair സ്മാരക ഗവൺമെന്റ് UP സ്കൂളും മത്സരിക്കുന്നത്. അതുപോലെ തന്നെ LPയിൽ രണ്ടാം സ്ഥാനം GLPS നീലേശ്വരമാണ്. ഇതാണ് ലേറ്റസ്റ്റ് പോയിന്റ് നില.
അതുപോലെ തന്നെ കലോത്സവത്തിന് തിരശീല വീഴാൻ ഇനി ഒരു ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അവസാന ദിവസമായ നാളെ ഏതൊക്കെ മത്സരങ്ങളാണ് അരങ്ങേറുക എന്ന് നമുക്ക് നോക്കാം.
നാളെ ഒന്നാമത്തെ വേദിയിലാണ് നൃത്ത ഇനങ്ങൾ ഉള്ളത്. അതിൽ സംഘനൃത്തവും അതുപോലെ തന്നെ തിരുവാതിര മത്സരമാണ് നാളെ നടക്കുന്നത്. അതുപോലെ തന്നെ മാർഗം കളി, അതുപോലെ തന്നെ ഇത് ഒപ്പന എന്നീ പ്രധാനപ്പെട്ട മത്സരങ്ങൾ നാളെ നടക്കും. മറ്റ് ഏകദേശം നാളെ കൃത്യസമയം ഒരു സന്ധ്യയാവുന്നതോടുകൂടി പ്രോഗ്രാം അവസാനിക്കും. ഇന്ന് രാവിലെ തന്നെ വളരെ കൃത്യസമയത്ത് തന്നെ മത്സരങ്ങൾ ആരംഭിച്ചു. 13 വേദികളിലായിട്ടാണ് 3 ദിവസം മത്സരങ്ങൾ നടന്നിരിക്കുന്നത്. രാഗങ്ങളുടെ പേരാണ് നമ്മൾ മത്സര വേദിക്ക് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, കുട്ടികളൊക്കെ വളരെ ആവേശത്തോടു കൂടിയാണ് മത്സരത്തെ വീക്ഷിക്കുന്നത്. രണ്ട് സ്ഥലങ്ങളിൽ വെച്ചിട്ട് മത്സരങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെ ഒരു രണ്ട് കലോത്സവത്തിന്റെ ഒരു പകിട്ട് നമ്മുടെ ഈ മേളകളിൽ കാണാൻ വേണ്ടി കഴിയുന്നുണ്ടെന്നുള്ളതാണ്.
ഇപ്പം സമാപന സമ്മേളനം നാളെ അല്ലേ? അപ്പം അതെങ്ങനെയാണ്?
സമാപന സമ്മേളനം നാളെ പിന്നെ ബഹുമാനപ്പെട്ട കാസർഗോഡ് MP Rajmohan ഉണ്ണിത്താനാണ് ഉദ്ഘാടനം ചെയ്തത്. അത് ഒരു ചെറിയ ചടങ്ങായിട്ട് എല്ലാവരും നല്ല രീതിയിൽ വൈകുന്നേരം രണ്ടാമത്തെ വേദിയിൽ അത് നടക്കുന്നുള്ളതാണ്.
മികച്ച രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണല്ലോ ഓരോരുത്തരും.
അതെ. ഒന്നാമത് ഈ പ്രദേശം എന്ന് പറയുന്നത് മതമൈത്രി സംഗമത്തിന്റെ ഒരു വേദിയായിട്ടാണ് ഈ കലോത്സവങ്ങളെ മാറ്റിയിട്ടുള്ളത്. മാത്രമല്ല, എല്ലാവരും ഒത്തൊരുമയോടുകൂടെ ഈ കലോത്സവം
കുറേ കാലങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം എത്തുമ്പം അതിന്റെ ഒരു സന്തോഷം എല്ലാവരുടെ മുഖത്ത് കാണാനുണ്ട്.
ഈ മലയോര മേഖലകളിൽ ഒരു 10 വർഷത്തിന് ശേഷമാണ് ഈ കലാമേള എത്തിച്ചേർന്നത്. അതുകൊണ്ട് എല്ലാവരും വളരെ ആവേശത്തോടുകൂടെ ആണ് ഇത് നോക്കിക്കണ്ടത്. അതുകൊണ്ട് എല്ലാ ജനങ്ങളുടെയും ഒരു ഒത്തൊരുമ എല്ലാ മേഖലകളിലും കാണാൻ
എല്ലാ വേദികളിലും അത്യാവശ്യം കാണികളെയും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഇപ്പം ഇത് വർക്കിംഗ് ഡേയ്സ് ആണ്. ഇപ്പൊ ജോലികളുള്ളവരുണ്ടാവും, സ്കൂളിൽ കോളേജിൽ പോകുന്നവരുണ്ടാവും, എല്ലാവരും വന്നിരുന്ന് കുട്ടികളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പം അത്തരത്തിൽ എങ്ങനെയായിരുന്നു ഇപ്പം വിളംബര ഘോഷയാത്രയിൽ നടത്തിയിട്ടുണ്ടാവും? അപ്പൊ നാട്ടുകാർക്കിടയിൽ ഇറങ്ങി ചെല്ലാൻ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ എക്സ്ട്രാ നടത്തിയിട്ടുണ്ടോ?
അത് ഈ പിന്നെ വിളംബര ഘോഷയാത്ര മാത്രമല്ല, നമ്മുടെ കലവറ നിറക്കൽ ചടങ്ങോടുകൂടി ഒരു 34,000 പേരാണ് ഈ ഞായറാഴ്ച ഇതിൻ്റെ ഉദ്ഘാടന വേദിയിൽ പങ്കെടുത്തത്. അത് നാട്ടുകാരെന്ന് പറഞ്ഞാൽ ഒരു വലിയ ഉത്സവമായിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്. കാരണം 10 വർഷത്തിന് ശേഷം ഇതെങ്ങനെയായിരിക്കും എന്നുള്ള ഒരു ചിത്രം അന്ന് തന്നെ ഒരു മഴയുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അതിനെ അവഗണിച്ചുകൊണ്ടാണ് ഈ പിന്നെ ഉദ്ഘാടന സമ്മേളനം വരുന്നത്. മാത്രമല്ല, ഞായറാഴ്ച കൊണ്ട് തന്നെ കുട്ടികളുടെ പ്രോഗ്രാമിന് തടസ്സം വരാത്ത രീതിയിൽ ഉദ്ഘാടനം നടത്താൻ കഴിഞ്ഞു എന്നുള്ളതും ഈ സംഘാടകരെ ഒരു ഗുണം തന്നെയാണ്.
അതെ, സ്വാഭാവികമായിട്ടും ആ കലോത്സവ ദിനങ്ങളിലാണല്ലോ ഉദ്ഘാടനം ചടങ്ങ് ഉണ്ടാവില്ല. പിന്നെ മുൻപോ ആയതുകൊണ്ട് എല്ലാവർക്കും അതിലും പങ്കെടുക്കാൻ പറ്റി. എന്നാൽ കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ആ കുട്ടികൾ വേഷം കെട്ടിയിട്ട് ഈ ഉദ്ഘാടനം മാറ്റി ആ സമയം കാത്തിരിക്കണ്ട എന്നുള്ളത് കൊണ്ടാണ് സംഘാടകർ ആ തരത്തിൽ ഇതിനെ ആലോചിച്ചിട്ടുള്ളത്. ഏതായാലും പൊതുവെ എല്ലാവരുടെയും ഒത്തൊരുമ ഈ കലോത്സവത്തിൽ ഉണ്ടായി എന്നുള്ളത് ഒരു ചാരിതാർത്ഥ്യമുള്ള കാര്യമാണ്.